സദസ്സാണ് ഇവിടെ നടത്തുന്നത്. ഇന്ന് കർഷകർ ബുദ്ധിമുട്ടുന്ന വിലക്കയറ്റത്തെ, അല്ല, പാവങ്ങൾ ബുദ്ധിമുട്ടുന്ന വിലക്കയറ്റത്തെ കുറിച്ചും അതുപോലെ കർഷകര് പണി ചെയ്തിട്ട് അവർക്ക് വരുമാനം കിട്ടുന്ന കിട്ടാത്ത രീതിയിൽ ആണ് ഇപ്പൊ ഇന്ന് നടക്കുന്നത്. കർഷകർക്ക് പണിയെടുക്കാൻ മാത്രമേ അറിയൂ, അതിനുള്ള വരുമാനം കിട്ടുന്നില്ല എന്നതിനെ കുറിച്ചും ഈ പ്രതിഷേധ സദസ്സ് ഇവിടെ നമ്മളിവിടെ കൂടിയിരിക്കുകയാണ്. ഇതിനായിട്ട് സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്നിവിടെ ഈ പരിപാടി യോഗത്തിലേക്ക് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ തോമസ് ഏട്ടൻ തോമസ് ഏട്ടൻ നെടുങ്ങാട് ചെന്നൈക്കാടനാണ്. ഈ തോമസിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ Shri Roji M John M L A, നമ്മളൊപ്പം ഏത് പരിപാടിക്കും നമ്മുടെ ഒപ്പം അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റോജി എം ജോണിനെ ഏറ്റവും വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സംസ്ഥാന സമിതി അംഗമായ സെബാസ്റ്റ്യൻ ചേട്ടനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡി സി സി സെക്രട്ടറിമാർ, മുഖ്യപ്രഭാഷണത്തിനെത്തിയ പി ജെ ജോയ്സനെ ഏറെ ബഹുമാനത്തോടെ ഡി സി സി ഭാരവാഹികളായ കെ പി ബി പി വി ജോസഫ് ഏറ്റവും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ കർഷക സദസ്സിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും, കർഷകരെയും എല്ലാ സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി നിർത്തുന്നു.
ഹലോ, ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരനായ മുൻ M L A Shri P G Joy അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ, കർഷക കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ തോമസ് ചെന്നൈക്കാടൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കോൺഗ്രസിന്റെയും കർഷക കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നാളെ ചിങ്ങം ഒന്നാണ്. എല്ലാ വർഷവും ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായി കർഷക ദിനമായി കൊണ്ടാടുന്ന ദിവസമാണ് ചിങ്ങം ഒന്ന്.
ചിങ്ങമൊന്നിന്റെ പ്രാധാന്യം അന്യം നിന്ന് പോയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പരിപാടി കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിലൂടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കർഷകരെ മറക്കുന്നൊരു ഗവൺമെന്റ്, ഈ സംസ്ഥാന ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ഒമ്പതര വർഷമായി. ഈ ഒമ്പതര വർഷത്തിനുള്ളിൽ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളല്ലാതെ കർഷകർക്ക് ആശ്വാസകരമായി എന്തെങ്കിലും ചെയ്യാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഏറ്റവും കൂടുതൽ കർഷകർ ഇന്ന് വേദന അനുഭവിക്കുന്നത് ഒന്ന് പ്രകൃതിക്ഷോഭം, കർഷകരെ അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ്. പ്രകൃതിക്ഷോഭത്തെ ആർക്കും തടയാൻ കഴിയില്ല. പക്ഷെ സാധാരണ നിലയിൽ പ്രകൃതിക്ഷോഭം ഉണ്ടായാൽ, പ്രത്യേകിച്ച് കാലവർഷ കാലഘട്ടത്തിലാണ് ഈ പ്രകൃതിക്ഷോഭം അതിശക്തമാകുന്നത്. എല്ലാ കാർഷിക വിളകളും ഒരുപോലെ നശിച്ചു പോകുന്ന സാഹചര്യം, ദീർഘകാല വിളകളും അത് ഹ്രസ്വകാല വിളകളും ഒക്കെ തന്നെ നശിച്ചു പോകാവുന്നതാണ് പ്രകൃതിക്ഷോഭം പോലും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നെൽകൃഷി പോലും മുങ്ങി നശിച്ചു പോകുന്നു. മറ്റ് ദീർഘകാലം കാർഷിക ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന സസ്യലതാദികളൊക്കെ തന്നെ കാറ്റിലും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളിലും നശിച്ചു പോകുന്ന ഒരു കാലഘട്ടമാണിത്. അതിനാശ്വാസകരമായ ഒരു നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് കഴിയുന്നില്ല. കർഷകരെ സംബന്ധിച്ചിടത്തോളം കടാശ്വാസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കർഷകന് കടം ലഭിക്കുന്നത് തന്നെ എവിടെ നിന്നാണ്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യം തന്നെ പൊതുവെ സഹകരണ മേഖലയിലൂടെ ആണ് കാർഷിക അഭിവൃദ്ധി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വിഭാവനം ചെയ്തതാണ് സഹകരണ മേഖല. എങ്ങനെയാണ് സഹകരണ മേഖല രൂപം രൂപം കൊണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത വ്യക്തിയാണ്.
നമ്മുടെ രാജ്യത്ത് ഭക്രാനംഗൽ അണക്കെട്ട് ഏറ്റവും വലിയ അണക്കെട്ടാണ്. കാർഷിക കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് കാർഷിക ഉൽപാദനം ഉണ്ടാകുക എന്നുള്ള ലക്ഷ്യത്തോടെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയപ്പോൾ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യം ഇല്ലാതാക്കാൻ, ഭക്ഷണം കഴിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ആവിഷ്കരിച്ച വലിയ പദ്ധതി ഇന്നും ഭക്രാനംഗൽ അണക്കെട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട്. കാർഷിക മേഖല സമ്പുഷ്ടമാക്കുന്ന പ്രവർത്തനങ്ങളാണ് അതുവഴി ഉണ്ടായത്. അങ്ങനെയുള്ള ഭക്രാനംഗൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യുന്ന അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ രാജ്യത്തുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളാണ് ഇവിടത്തെ അമ്പലങ്ങളും പള്ളികളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നിലയിൽ ആരാധനാ കേന്ദ്രമായി പൊതുമേഖലാ സ്ഥാപനയെ കണ്ടുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുന്നോട്ട് പോയി. സ്വാഭാവികമായി നമുക്കറിയാം, ഇന്ത്യ പോലുള്ള രാജ്യത്ത് പൊതുമേഖല ഉണ്ടാകുമ്പോൾ സ്വകാര്യ മേഖലയുണ്ടാവും. ഇത് രണ്ടും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് പൊതുമേഖലയും സ്വകാര്യ മേഖലയും കൂടിച്ചേർന്നുകൊണ്ട് നമ്മുടെ ഗവൺമെന്റും അതുപോലെ തന്നെ സഹകാരികളും ചേർന്നുകൊണ്ട് സഹകരണ സംഘങ്ങൾക്ക് രൂപം കൊടുത്തു. നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഇവിടെ എത്തി, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ആ നിലയിൽ വലിയ ഒരു വിപ്ലവം തന്നെ നമ്മുടെ രാജ്യത്ത് പൊതുമേഖലയും സ്വകാര്യ മേഖലയും സഹകരണ മേഖലയും ഉണ്ടാക്കിക്കൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു എന്ന് നമുക്കറിയാം. സഹകരണ മേഖല ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത് കർഷകർക്കാണ്. കർഷകരാണ് അതിലംഗങ്ങളായി അധികം പേരും ചേർന്നത്. ഇന്ന് ആ കർഷകന്റെ സ്ഥിതി എന്താണ്? ഇന്ന് എങ്ങനെയാണ് സഹകരണ സംഘങ്ങൾ നശിപ്പിക്കേണ്ടത് എന്നുള്ള ഗവേഷണം നടത്തുകയാണ്.
കർഷകർ അനുഭവിക്കുന്ന യാതന എന്ന് പറയുന്നത് വനം വകുപ്പ് വഴിയാണ്. കർഷകർ വളരെയധികം ദ്രോഹിക്കപ്പെടുകയാണ്. കാർഷിക വിളകൾ പ്രകൃതിക്ഷോഭത്തെക്കാൾ ഇന്ന് നശിക്ക നശിപ്പിക്കപ്പെടുന്നത് വനമേഖലയിലെ വന്യജീവികളാണ്. എല്ലാ വന്യജീവികൾക്കും വനത്തിൽ തന്നെ അഭയം നൽകത്തക്ക വിധത്തിലുള്ള സംവിധാനമാണ് പണ്ടൊരുക്കിയിരുന്നത്. അവർക്ക് അവിടെ വെള്ളം കിട്ടും, ഭക്ഷ്യവിഭവങ്ങൾ കിട്ടും. അവർ വനം അവരുടേതാക്കി മാറ്റി മുന്നോട്ട് പോയിരുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ബുദ്ധിയുണ്ടെങ്കിലും അവർക്ക് വിവേകമുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മറ്റ് സ്വാതന്ത്ര്യങ്ങൾ അതിനെ ദോഷം ചെയ്യുന്ന ഒരു നടപടിയും അവർ സഹിക്കില്ല. അതാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അവർക്ക് ഭക്ഷിക്കാനോ കുടിക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നും വനത്തിലില്ലാത്ത നിലയിൽ വനം വനാധികൃതർ തന്നെ വനം നശിപ്പിക്കുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളൊക്കെ നാട്ടിലാണ്. നമ്മുടെ എം എൽ എ മുൻകൈയെടുത്ത് നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളിൽ കുറെ ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി വന വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ, കർഷകർക്ക് രക്ഷ കിട്ടണമെങ്കിൽ ട്രെഞ്ചുകൾ ഉണ്ടാക്കണം. ട്രെഞ്ചുകൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് ഇതിന് ഒരു അന്തിമമായി ഒരു കവചം സൃഷ്ടിക്കപ്പെടുന്നത്. അതല്ലെങ്കിൽ മതി. അതെ, അപ്പോ ആ നിലയിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുരിതമനുഭവിക്കുന്ന, നഷ്ടപ്പെടുന്ന, ഒരുപാട് വിളകൾ നഷ്ടപ്പെടുന്ന ഒന്നായി വന്യമൃഗശല്യം മാറിയിരിക്കുകയാണ്. ഈ നിലയിലൊക്കെ കർഷകർ ദ്രോഹിക്കപ്പെടുന്നു. കടാശ്വാസ പദ്ധതികൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ഒരുപാട് പദ്ധതികളുണ്ട്. ഗവൺമെന്റ് പണം കൊടുക്കുന്നില്ല. ഗവൺമെന്റ് പണം കൊടുത്ത് സഹായിക്കുന്ന ഒരു നിലപാടായിരുന്നു പണ്ടുണ്ടായിരുന്നത്. കടാശ്വാസ കമ്മീഷൻ നമ്മുടെ രാജ്യത്ത് ഒരു വലിയ ആശ്വാസകരമായ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ് ആ കമ്മീഷൻ. ഇന്ന് കമ്മീഷന്റെ പ്രവർത്തനം അന്യം നിന്നിരിക്കുകയാണ്. ഇന്ന് വായ്പ ലഭിക്കുന്നില്ല.
വായ്പ പലതും എഴുതി തള്ളേണ്ട കാലഘട്ടമായി. കോൺഗ്രസ് ഗവൺമെന്റാണ് ഇന്ത്യ രാജ്യത്ത് തന്നെ കോടിക്കണക്കിന് രൂപ ശ്രീ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ കർഷകർക്ക് ഏറ്റവും വലിയ ആശ്വാസം പകർന്നുകൊണ്ട് കടമെഴുതി തള്ളിയത്. അതിനുശേഷം പതിനൊന്ന് കൊല്ലമായി മോഡിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് കർഷകരെ ദ്രോഹിക്കുന്ന നടപടികൾ, രാജ്യത്തുള്ള നിയമങ്ങൾ, തൊഴിലാളികളെയും കർഷകരെയും ബാധിക്കുന്ന നിയമങ്ങളൊക്കെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാറ്റി എഴുതുകയാണ്. അങ്ങനെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാറ്റി എഴുതിയത് മൂലം ഇന്ന് കർഷകർ ദുരിതം അനുഭവിക്കുന്നു. പഞ്ചാബിലും ഹരിയാനയിലും ഒക്കെ നമ്മൾ കണ്ടു, വലിയ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ആ നിയമനിർമ്മാണങ്ങളൊക്കെ നിർത്തിവെക്കേണ്ടി വന്നു. എന്നാലും അത് വേണ്ടെന്ന് വെക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് കാണിക്കുന്നില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്ക് കണ്ണീരാണ് ബാക്കിയുള്ളത്. അതുകൊണ്ടാണ് നാളെ ചിങ്ങം ഒന്ന് കണ്ണീർ ദിനമായി ആചരിക്കുന്നത്. എല്ലാ കർഷക സുഹൃത്തുക്കളും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിനോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി.